നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസിന്റെ polit bureau deputy chairman Saleh Al Arouri, Al Qassam brigade തലവന്മാരായ സമീർ ഫെൻഡി, അസം അൽ ഖാര എന്നിവരുടെ കൊലപാതകം ഇസ്രയേലിന്റെ ഭീരുത്വം നിറഞ്ഞ ആക്രമണമാണെന്ന് Hamas polit bureau chairman Ismail Haniyeh വ്യക്തമാക്കി. ഇസ്രയേലിന്റെ സമ്പൂർണമായ തീവ്രവാദ പ്രവർത്തനവും ലബനിസ്റ്റ് പരമാധികാരത്തിന്മേലുള്ള ലംഘനവുമാണ് എന്ന് ഹനിയ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. നാസികളായ ഇസ്രയേൽ ഈ ഹീനമായ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം വഹിക്കുന്നു. ഫലസ്തീനും അൽ ഗസിനും അൽ ഗസ മസ്ജിദിനും വേണ്ടി രക്തസാക്ഷിയായ അൽ അറൂരി എല്ലാ മേഖലകളിലും രംഗങ്ങളിലും പ്രവർത്തിച്ച വ്യക്തിയാണെന്നാണ് ഹമാസ് മേധാവി ഊന്നിപ്പറയുന്നത്. അറൂരി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ലക്ഷ്യം ഹനിയയാണെന്ന് തന്നെ എല്ലാവർക്കും വ്യക്തമായി അറിയാം. ഇസ്രയേലിന്റെ വേട്ടയാടൽ ലിസ്റ്റ് അവസാനിക്കുന്നത് ഹനിയയുടെ തല എടുത്തുകൊണ്ട് മാത്രമായിരിക്കുമെന്ന് നെതന്യാഹു ആവർത്തിച്ചു പറയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നേതാക്കൾ മരണപ്പെടുന്ന ഒരു സംഘടന അത് വിശുദ്ധ സംഘടനയായിരിക്കുമെന്ന് ഹനിയ ഇപ്പോൾ ഉറച്ചു പറയുന്നത്. തന്റെ മരണം ഏകദേശം എണ്ണപ്പെട്ട് കഴിഞ്ഞുവെന്ന് ഹനിയയ്ക്ക് കൂടി വ്യക്തമായിരിക്കുകയാണ്. നേതാക്കന്മാർ ആരും കൊല്ലപ്പെടാത്ത അല്ലെങ്കിൽ അവരുടെ ജീവൻ വെടിയാത്ത ഒരു പ്രസ്താവനവും നിലനിൽക്കില്ല എന്ന് പറയുന്നതും ഇസ്രായേലിനെ ഊന്നിപ്പറഞ്ഞതാണെങ്കിലും തന്റെ വിഷമം അതുവഴി വ്യക്തമാക്കുകയാണ് നഹിയ. ഏതു നിമിഷവും തന്റെ തല ഇസ്രായേലിന്റെ മടിയിലിരിക്കുമെന്ന് എല്ലാവർക്കും വ്യക്തമായി തന്നെ അറിയാം. നേതാക്കളെയും സ്ഥാപകരെയും രക്തസാക്ഷികളായി ബലിയർപ്പിക്കുന്ന ഒരു പ്രസ്ഥാനം ഒരിക്കലും പരാജയപ്പെടില്ല എന്നാണ് നഹിയ പറയുന്നത്. മറിച്ച് അത്തരം സംഭവങ്ങൾ അതിനെ ശക്തിപ്പെടുത്തുകയും ചെറുത്തുനിൽപ്പും വഴങ്ങാത്ത നിശ്ചയദാർഢ്യവും നൽകുകയും ചെയ്യുമെന്നും ഹനിയ പറയുകയാണ്. സാലിഹ് അൽ അറൂറിയുടെ അദ്ദേഹത്തിന്റെ സഹോദരന്മാരുടെയും ശുദ്ധരക്തം ഗസ മുനമ്പിലെയും വെസ്റ്റ് ബാങ്കിലെയും നമ്മുടെ ജനങ്ങളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് രക്തസാക്ഷികളുടെയും രക്തവുമായി ലയിച്ചു എന്ന് ഹമാസ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിലെയും ഗസ മുനമ്പിലെയും ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകുകയും ഒക്ടോബർ ഏഴിലെ തുഫാൻ അൽ ഗസ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിക്കുകയും ചെയ്ത മഹാനായ നേതാവായിരുന്നു സാലിഹ് അൽ അറൂരി എന്ന് ഹമാസ് അനുശോചിച്ചു. ചൊവ്വാഴ്ച വൈകുന്നേരം ലബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിലെ തെക്കൻ പ്രാന്തപ്രദേശത്ത് ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിലാണ് അൽ അറൂരി കൊല്ലപ്പെട്ടത്. എന്തായാലും ഇതിനെതിരെ തനി തനിക്ക് നേർക്കും തന്റെ നേരെയും പലതരത്തിലുള്ള അമ്പ് വരാൻ സാധ്യതയുണ്ടെന്ന് വ്യക്തമാക്കുകയാണ് നഹിയ. എന്തായാലും നെതന്യാഹുവിന് നഹിയയുടെ തല കിട്ടാതെ ഒരു ആശ്വാസവുമില്ല എന്നും വ്യക്തമാണ്.